നമസ്കാരം. ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ജീവിതത്തിലേക്ക് ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് ഇരിക്കുന്ന സമയമാണ്. ഇപ്പോൾ കാത്തിരിക്കുന്ന ആ കാര്യങ്ങൾ അത് സന്തോഷ വാർത്തകളായിട്ട് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചേരുമോ? കഷ്ടപ്പാടും പ്രതിസന്ധികളും എല്ലാം അതിജീവിച്ച് ഒരു പുതിയ തുടക്കത്തിനായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വഴികളിലേക്ക് എത്തിച്ചേരുവാൻ മഹാദേവൻ എന്തൊക്കെ മാർഗനിർദ്ദേശങ്ങളാണ് നൽകുന്നത്? ഈ ഒരു റീഡിങ് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സാഹചര്യവുമായിട്ട് അനുകൂലമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുക, ബാക്കിയുള്ളവ നിങ്ങൾ സ്വീകരിക്കേണ്ടതില്ല. നിങ്ങൾക്ക് സൂചനയായിട്ട് വരുന്നത് തന്നെ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി വരും എന്ന് തന്നെയാണ്. നിങ്ങൾ ചെയ്തു വച്ച പല കാര്യങ്ങൾക്കും നല്ല ഫലങ്ങൾ നിങ്ങൾ പരിശ്രമിച്ച് തന്നെയാണ് അത് നേടിയിട്ടുള്ളത്. ഒട്ടും വെറുതെ അല്ല. ആ പരിശ്രമത്തിനും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും യഥാർത്ഥ ഫലം നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. ജീവിതത്തിലേക്ക് ആ സന്തോഷം കടന്നു വരും. നിങ്ങളുടെ അരികിലുള്ള ഒരു പ്രിയപ്പെട്ട വ്യക്തി നിങ്ങൾക്ക് വളരെ അനുകൂലമായി നിൽക്കുന്നതും നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിൻ്റെ ആക്കം കൂട്ടും. വളരെ സ്നേഹത്തോടെ ആ കുടുംബത്തിൽ വന്നെത്തുന്ന ഒരു സാഹചര്യം. പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും പലതരത്തിലുള്ള പിണക്കങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ അകന്ന് വളരെ സ്നേഹത്തോടു കൂടി അടുത്തേക്ക് വരികയാണ്. ഇതൊക്കെ സംഭവിച്ചത് തന്നെ നിങ്ങളുടെ യാതൊരു തെറ്റും കൊണ്ടല്ല. പലരും തെറ്റിദ്ധരിപ്പിച്ചതും പലരുടെയും പ്രവൃത്തികളും ഒക്കെ ആവാം ഈ അകൽച്ചയ്ക്ക് കാരണമായിട്ട് വന്നത്. എങ്കിലും സത്യം ജയിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ, നിങ്ങളുടെ ഭാഗത്തെ ന്യായം പോലെ തന്നെ അവർ നിങ്ങൾ ആഗ്രഹിച്ച പ്രകാരം തന്നെ വന്നെത്തിയിരിക്കുകയാണ്. ഭഗവാൻ നിങ്ങളുടെ കാര്യത്തിൽ അത്ഭുതങ്ങൾ തന്നെ പ്രവർത്തിക്കുമെന്നാണ് സൂചന നൽകുന്നത്. പലതരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയും കടബാധ്യതകളും എല്ലാം പരസ്പരം തർക്കങ്ങൾ ഉണ്ടാവാൻ കാരണമായിരുന്നു. ചില ഉറവിടങ്ങൾ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് കടങ്ങളൊക്കെ തീർക്കുവാനായിട്ട് സാധിക്കുന്ന ചില ഉറവിടങ്ങൾ. ആപത്തുകളിൽ പല സമയത്ത് നിങ്ങളെ സംരക്ഷിച്ച് നിർത്തിയിട്ടുള്ള മഹാദേവൻ്റെ കരുണ നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. നിങ്ങളിലേക്ക് പല ഉറവിടങ്ങളിൽ നിന്നായിട്ട് കുറച്ച് പൈസ ശേഖരിക്കുവാനായിട്ട് സാധിക്കുന്ന സമയമാണ് വന്നെത്തുന്നത്. ഒരുപാട് സങ്കടങ്ങൾക്കിടയിലും ഭഗവാനാണ് ആശ്രയമായിട്ട് വിശ്വാസമായിട്ട് നിങ്ങളുടെ കൂടെ ഉള്ളത്. ആ ഒരു വ്യക്തിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാവാനായിട്ട് ഒരുപാട് ശ്രമിച്ചു. ഇപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായത് പോലെ അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്ന വാർത്ത നിങ്ങളിലേക്ക് എത്തും. മനസ്സിൽ സ്വസ്ഥതയും സമാധാനവും നിറയ്ക്കുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. എത്രയും വേഗം അത് നിങ്ങളിലേക്ക് പ്രാപ്തമാകുവാൻ ഭഗവാൻ അനുഗ്രഹിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുക. ധൈര്യമായിട്ട് ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികൾ ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങൾക്ക് തുടരാം.
പ്രതീക്ഷിക്കുന്ന ഫലങ്ങൾ തന്നെ നിങ്ങൾക്കതിൽ നിന്നും കിട്ടുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചാണ് നിങ്ങൾ ഇപ്പോൾ ആ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. പല സാഹചര്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ വന്ന നഷ്ടങ്ങളുണ്ട്. അതൊക്കെ നികത്തുവാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം മൂലം സാധിക്കുന്നത്. അതുമാത്രമല്ല, ചില നല്ല വഴികൾ തന്നെ മഹാദേവൻ നിങ്ങളുടെ വഴിയിൽ തുറന്നു വയ്ക്കും. അതൊക്കെ നിങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കണം. യഥാസമയം അതെല്ലാം കണ്ടറിഞ്ഞ് ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുക. മനസ്സിനും ശരീരത്തിനുമൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ജോലിയിലേക്ക് കടന്നു ചെല്ലുവാനുള്ള ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതിനുള്ള ഒരു സൂചനയുമുണ്ട്. ഇഷ്ടപ്പെട്ട ഒരു ജോലി അത് വളരെ മനസ്സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം അത് നിങ്ങൾക്ക് മുൻപ് കിട്ടിയിട്ടില്ലായിരുന്നു. അവിടെ നിന്ന് ഒരുപാട് സമ്മർദ്ദങ്ങളായിരുന്നു കിട്ടിയിരുന്നത്. അത് മാറി നിങ്ങൾക്ക് കുറച്ചുകൂടി അനുകൂലമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ജോലിയിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നത് നിങ്ങളുടെ മനസ്സിനെയും കുടുംബത്തെയും എല്ലാം സന്തോഷത്തിൽ കൊണ്ട് ചെല്ലുന്ന ഒന്നാണ്. ഭാവിയിലേക്ക് നിങ്ങളെ അതൊരു കരുതലായിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ജീവിതത്തിലേക്ക് ഇനി പരീക്ഷണങ്ങൾ കുറയുന്ന ഒരു ഘട്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സമാധാനമായിട്ടും മനസ്സിനെ ധൈര്യത്തോടെയും നിലനിർത്തണം. എന്തൊക്കെയാണോ സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കാനുള്ളത് അതിലൂടെയൊക്കെ കടന്നു പോവുക. ആ കാര്യങ്ങളൊന്നും തന്നെ പെൻഡിങ് ആക്കി വെക്കാൻ പാടില്ല. ചുറ്റും നിന്ന ഒരുപാട് വ്യക്തികൾ, അതിൽ പ്രധാനപ്പെട്ട ചിലരൊക്കെ നിങ്ങളെ വളരെയധികം ഒറ്റപ്പെടുത്തി. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വളരെയധികം വേദനിക്കുകയും ചെയ്തു. പക്ഷേ ഇനി നിങ്ങൾ തളരരുത്. ഈശ്വരൻ്റെ ആ ഒരു കൃപ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ഒരു ബോധ്യം എപ്പോഴും ഉണ്ടായിരിക്കണം. പല വഴികൾ നിങ്ങളുടെ മുന്നിൽ കാട്ടിത്തരും. സങ്കടങ്ങളൊക്കെ താൽക്കാലികമാണ്, അതൊക്കെ അവസാനിക്കാറായിട്ടുണ്ട്. നിങ്ങൾ സ്വപ്നം കണ്ട പല കാര്യങ്ങളുണ്ട്, അത് പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങളാണ് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. സന്തോഷത്തോടെ നിങ്ങളിപ്പോഴത് ഏറ്റെടുത്ത് ചെയ്യുകയാണ്. നിങ്ങൾ എടുക്കുന്ന നിലപാടുകൾ തന്നെ വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. ഈ ഒരു സമയത്ത് ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ അത് നിങ്ങൾക്ക് ഭാവിയിലേക്ക് ഒരു ദോഷവും വരാതെ നിങ്ങളെ അനുഗ്രഹിക്കുന്ന തീരുമാനങ്ങൾ തന്നെയാവും. കാരണം പല കാര്യങ്ങൾ നിങ്ങളെ വഴിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. എടുത്തു ചാടി ഒരു തീരുമാനത്തിൻ്റെ പേരിൽ എന്തെല്ലാം പഴികൾ കേൾക്കുകയും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്തു. ഇനി വളരെ ചിന്തിച്ച് മാത്രം മുന്നോട്ട് പോകണം എന്നൊരു ദൃഢനിശ്ചയം തന്നെ എടുത്തിട്ടുണ്ട്. അതിൻ പ്രകാരമാണ് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ച് തീരുമാനിക്കുന്നത് തന്നെ. ആത്മവിശ്വാസത്തോടു കൂടി ഇനി മുന്നിലുണ്ടായേക്കാവുന്ന കാര്യങ്ങളെ നേരിടാനായിട്ട് സാധിക്കും. ഏതോ ഒരു കാര്യത്തിനായിട്ട് നിങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതിനായിട്ട് പല ശ്രമങ്ങളും തുടരുന്നുണ്ട്. അത് പൂർണ്ണതയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ആ ഒരു ആഗ്രഹം മനസ്സിൽ വളരെ വേദനയും നൽകുന്നുണ്ട്, അത് നടക്കാതിരിക്കുന്ന ഓരോ സമയവും.
ഭഗവാനോടുള്ള ഒരു പ്രാർത്ഥനയാണ് അത് നടപ്പിലാവുവാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിലെ തടസ്സങ്ങളായിട്ട് നിൽക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോ അത് തീർത്ത് മാറുന്നതാണ്. നിങ്ങൾക്ക് അനുകൂലമായി തന്നെ അത് വന്നെത്തുമെന്ന് പ്രതീക്ഷിക്കണം. ശുഭകരമായിട്ട് തന്നെ നിങ്ങൾ ആലോചിച്ച് വെച്ചിരിക്കുന്ന ആ കാര്യങ്ങൾ നടക്കുവാനുള്ള സൂചനകളാണ് ഭഗവാൻ നിങ്ങൾക്കായിട്ട് നൽകുന്നത്. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ബാല്യത്തിൽ തൊട്ട് തന്നെ പലതും നിങ്ങൾക്ക് അനുഭവിച്ചറിയാവുന്നതാണ്. ഒരുപാട് അലച്ചിൽ തന്നെ വേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്തെല്ലാം ഈശ്വരനെ അറിയുന്നത് കൊണ്ട്, അത് കൂടെ ഉള്ളത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് പലതിൽ നിന്നും മോചനം നേടുവാനായിട്ട് സാധിച്ചു. ഈ പ്രപഞ്ചശക്തി നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. പല കാര്യങ്ങളും, എത്രത്തോളം നിങ്ങളെ അലട്ടാവുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് മറക്കാനായി. നിങ്ങൾ അതിൽ നിന്നെല്ലാം പുറത്തു വന്നു. കടന്നു പോകുന്നത് ഏത് വിഷമഘട്ടത്തിലാണെങ്കിലും ഒരിക്കലും തളർന്നു പോകാതെ പിടിച്ചു നിൽക്കുവാനുള്ള കരുത്തും ആത്മധൈര്യവും നിലനിർത്തി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പേടിക്കരുത്, പിന്നോട്ട് പോകരുത് എന്ന് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഇരുന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരാനും അനുഭവിക്കുവാനും തിരിച്ചറിയാനുമുള്ള സമയമാണ് ആഗതമാകാൻ പോകുന്നത്. കുടുംബത്തിൽ ഒരു സമയത്ത് സംഭവിച്ച പ്രശ്നങ്ങളും കലഹങ്ങളും അതൊക്കെ താറുമാറാക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതെല്ലാം പറഞ്ഞു തീർത്ത് എല്ലാവരും സന്തോഷത്തോടെ പോകുവാനായിട്ട് ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് ഇനി ഉണ്ടാകുന്നത്. എല്ലാവരിലുമുള്ള നെഗറ്റീവ് എനർജികൾ അത് മാറി ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം മുന്നിൽ കാണുകയാണ്. ആ ബന്ധങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് എല്ലാവരും മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കും. കുറച്ച് നാൾ മാത്രമാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. ആ ഒരു സമയത്ത് മനുഷ്യബന്ധങ്ങൾക്ക് വലിയ വില തന്നെയുണ്ട്. വെറുത്തും ശത്രുത കാട്ടിയും ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷം തന്നെയാണ്. മഹാദേവൻ അതിനായിട്ട് നിങ്ങളിലേക്ക് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അദ്ദേഹത്തിൻ്റെ ആ ഒരു പോസിറ്റീവ് എനർജി എല്ലാവരിലേക്കും പ്രവഹിപ്പിക്കുക തന്നെ ചെയ്യും. ക്ഷമയോടുകൂടി പല കാര്യങ്ങളും കേൾക്കാനും തീരുമാനിക്കാനും പോകുന്ന ഒരു കാഴ്ച കൂടിയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കുടുംബത്തെയും ഒക്കെ അടുപ്പിച്ച് തന്നെ നിർത്തും. ഒരു കാര്യങ്ങളും ഇനി നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചു വാങ്ങാനായിട്ട് പോകേണ്ടതില്ല. അത് സ്വാഭാവികമായിട്ട് തന്നെ നിങ്ങൾ അർഹതപ്പെടുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും എന്നാണ് മഹാദേവൻ നിങ്ങൾക്ക് ഈ സന്ദേശത്തിലൂടെ സൂചന നൽകുന്നത്. ഭഗവാന്റെ ആശീർവാദവും അനുഗ്രഹവും എല്ലായ്പ്പോഴും നിങ്ങളിൽ ഉണ്ടായിരിക്കും. അതിനായി പ്രാർത്ഥിക്കുന്നു.